ഇപ്പോ നേരത്തെ രാഹുൽ ഈശ്വർ ഇവിടെ പറയുന്നു, അദ്ദേഹം ഹിന്ദു മതത്തിന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട, 916 ശ്രീനാരായണ ഗുരു ജാതിയില്ല വിളംബരം പ്രഖ്യാപിച്ചത്. നാം ഏതൊക്കെയോ ജാതിയുടെയോ മതത്തിന്റെയോ എന്താണ് ആളായിട്ട് എന്നെ ചിത്രീകരിക്കുന്നു, ഞാൻ അങ്ങനെയുള്ള ആളല്ല എന്ന് ശ്രീനാരായണ ഗുരു തന്നെ പ്രഖ്യാപിച്ചത് അതിന്റെ 100-ാം വാർഷികം 2016 ഈ കേരളം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത് എന്ന് നമ്മൾ എല്ലാവരും ചിന്തിക്കണം. ഇനി എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ നവോത്ഥാന കേരളത്തിൽ ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ മനസ്സിലാക്കിയ ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ മത മേലധ്യക്ഷന്മാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമാണിമാരോ ഉണ്ടായിട്ടല്ല ഈ നവോത്ഥാനം ഉണ്ടായി വന്നത്. ഇപ്പോ 1859 ഈ മേൽമുണ്ട് ധരിക്കുന്ന അല്ലെങ്കിൽ മേൽമുണ്ട് സമരമുണ്ടല്ലോ, ആ സമരം അന്നത്തെ ലോർഡ് ഹാരിസ് ഈ തിരുവിതാംകൂറിലെ അന്നത്തെ രാജകുടുംബത്തിന് കത്തെഴുതിയിട്ടാണ് അത് മാറ്റുന്നത്. അപ്പോൾ സ്റ്റേറ്റിന്റെ ഇടപെടലിലൂടെ മാത്രമേ ഈ പറയുന്ന പല ആചാരങ്ങളും നമ്മൾ ഉപേക്ഷിച്ചിട്ടുള്ളൂ. സ്റ്റേറ്റ് കൃത്യമായിട്ട് ഇടപെടണം, സ്റ്റേറ്റ് കൃത്യമായിട്ടുള്ള ചർച്ച, അത് ഇന്ന മതത്തിൽ എന്നുള്ളതല്ല. NSS എപ്പോഴും പറയും, കാരണം NSS നമ്മൾ നേരത്തെ ദീപ്തി മേരി വർഗീസ് ഈ സർക്കാരിനെയൊക്കെ കുറ്റം പറയുന്നത് കേട്ടു. കാരണം രമേശ് ചെന്നിത്തലേനെ ഇപ്പോ 10 വർഷത്തിന് ശേഷം അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ NSS Vattiyoorkavu തെരഞ്ഞെടുപ്പിൽ ആരെയാണ് പിന്തുണച്ചതെന്നും NSSന്റെ ലക്ഷ്യം എന്താണെന്നും NSS ഈ സർക്കാരിനെതിരെ ഏതൊക്കെ തരത്തിലുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അങ്ങനെ പറയുമ്പോൾ എന്താണ് പല രീതിയിലുള്ള കാര്യങ്ങൾ അവർ പറയും. ഇനി നമുക്കറിയാം, ഇവിടെ ഇപ്പൊ NSS എന്ന് പറയുന്ന ഈ സംഘടന രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ എന്തായിരുന്നു കേരളത്തിന്റെ സിറ്റുവേഷൻ? മന്നത്ത് പത്മനാഭൻ ഏതൊക്കെ സമരങ്ങൾക്കെതിരെയാണ്? ഇപ്പോ 1931 ഗുരുവായൂർ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനകത്ത് പി കൃഷ്ണപിള്ള കയറി മണിയടിച്ചു. അതായത് ബ്രാഹ്മണ സമൂഹത്തിലുള്ള ആൾക്കാരല്ലാതെ ആർക്കും ആ മണിയൊന്നും അടിക്കാൻ പറ്റില്ല. അപ്പോ കൃഷ്ണപിള്ള കയറി മണിയടിച്ചു. അവിടെയുള്ള ഗുണ്ടകള് അദ്ദേഹത്തെ അടിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ്, ഉശിരുള്ള നായർ മണിയടിക്കും, ഇലനക്കി നായർ അവരുടെ പുറത്തടിക്കും. ഇതൊക്കെ നമ്മുടെ കേരളം കേട്ടതാണ്. അപ്പൊ അന്ന് അതൊരു ആചാരമായിരുന്നു. അതായത് ഉന്നത സമൂഹത്തിലുള്ള ബ്രാഹ്മണ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് മാത്രമേ മണിയടിക്കാൻ പറ്റൂ. പിന്നീട് അത് സ്റ്റേറ്റ് ഇടപെട്ടു. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ 1947 തൊട്ട് മുമ്പ്, മീൻസ് മലബാർ മദ്രാസ് ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്ന സമയത്താണ് ഒരു താഴ്ന്ന ജാതിക്കാരന് കയറാൻ പറ്റിയത്. അപ്പോൾ കേരളം എന്ന് പറയുന്നത് ഒരു താഴ്ന്ന ജാതിക്കാരന് പോലും കയറാൻ പറ്റാത്ത ഒരു സൊസൈറ്റി ആയിരുന്നു അന്ന്. ഈ പറയുന്ന രാഹുൽ ഈശ്വർ അന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഈ താഴ്ന്ന ജാതിക്കാരനെ സപ്പോർട്ട് ചെയ്യോ, അതോ ഈ പറയുന്ന രീതിയിൽ ഇത് ആചാരമാണ് എന്ന് കണ്ടിട്ട് ഈ ആചാര സംരക്ഷണം നടത്തണം എന്ന് പറഞ്ഞ് ഇതിനെ സപ്പോർട്ട് ചെയ്യുമോ എന്ന് രാഹുൽ ഈശ്വറിനോടൊന്ന് ചോദിച്ചാൽ മതി. അപ്പോ ഇത് എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷവും CPM എക്കാലഘട്ടത്തിലും ഈ പറയുന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്, ഈ ചർച്ചകളോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്. ഇപ്പോ പാലിയം സത്യാഗ്രഹത്തിലെ ആദ്യത്തെ രക്തസാക്ഷി AG Velayudhan എന്ന് പറയുന്നത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ചരിത്രം അറിയാവുന്നതല്ലേ? അപ്പോ CPM എങ്ങനെയാണ് ഇടപെട്ടിട്ടുള്ളത്, CPM ആരുടെ പാതയിലേക്കാണ് പോയിട്ടുള്ളത്, CPM എന്തൊക്കെ നവോത്ഥാന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, കോൺഗ്രസ് നേരത്തെ 924-ലെ എന്താണ് കാക്കിനാട സമ്മേളനത്തിൽ ആ TK മാധവനൊക്കെ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ പ്രിയ സുഹൃത്ത് ദീപ്തി മേരി വർഗീസൊക്കെ ഇങ്ങനെ സംസാരിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്ന് എന്താണ് ഇന്നത്തെ കേരളത്തിലെ
ഓക്കെ, അപ്പൊ നവോത്ഥാനത്തിന് വേണ്ടിയും പരിഷ്കാരത്തിന് വേണ്ടിയും പരിഷ്കരണത്തിന് വേണ്ടിയും ഇടപെടുക എന്നത് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ബാധ്യതയാണ് എന്ന് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതാണ്.